കുടഞ്ഞെടുക്കണം. ഇതുണ്ടോ, ദേ നമ്മുടെ ട്യൂബർ വരുന്ന നോക്കി, ഇതേ ഇഷ്ടം പോലെ ട്യൂബർ നമുക്ക് വരുന്നത് കണ്ടില്ലേ, ചുറ്റുമാക്കണം. ഇതുണ്ടോ, എന്നിട്ട് നമുക്ക് ട്യൂബർ ഉടനെ അതിനെ കഴുകുകയും ചെയ്യണം. അതാണ് നമുക്ക്, അല്ലെങ്കിൽ പോലെ ട്യൂബറാണ് നമുക്ക് സാകർഷതളത്തിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. ചെയ്തെടുക്കുകയാണ്, കാരണം ഒരുപാട് ചെളിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ട്യൂബർ പിന്നെ പിടിക്കത്തില്ല. നമ്മൾ ട്യൂബർ നേരെ ഇവിടെ വെക്കുക, കണ്ടില്ലേ, ഇതുണ്ടോ, ഇതാ ഇതിൻ്റെ ഒരു ബ്രാഞ്ച്. ഇതുണ്ടോ, നമ്മൾ യഥാർത്ഥമായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇതാണ് ഒരു ട്യൂബർ എന്ന് പറയുന്ന സംഭവം. ഇത് കണ്ടില്ലേ. ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ രീതി നമുക്ക് എല്ലാവർക്കും അറിയാം ട്യൂബർ എങ്ങനെ എടുക്കുക എങ്ങനെ നടുക എന്നാണ് പലരുടെയും സംശയമാണ്. നമ്മളിത് ഇത് കണ്ടോ, ഇത് സഹർഷതളമാണ്. അപ്പം നമുക്കിതിനകത്ത് ട്യൂബർ ഇതെടുക്കാൻ പോവാണ്. കണ്ടോ, ട്യൂബർ എടുക്കാൻ സമയമാകുമ്പോഴാണ് നമ്മളിത് ഇങ്ങനെ ഇത് കാണിക്കുന്നത്, ഇലയെല്ലാം കരിഞ്ഞു പോകുന്ന രീതി. അപ്പം നമ്മളെങ്ങനെയാണ് റീപ്പോർട്ട് ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തുന്നത്. അപ്പം നമ്മളിത് ഇതിനകത്തൊന്ന് ട്യൂബർ എടുക്കാൻ പോവാണ്. അപ്പം നമ്മൾ ട്യൂബർ എടുക്കുന്നതിന് മുന്നേ നമുക്കിതിനകത്ത് വെള്ളമൊക്കെ നിറയ്ക്കാനായിട്ട് ഇടുന്ന സമയത്ത് ഇത് കണ്ടില്ലേ, നമ്മുടെ ടൈലും അതുപോലെ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ട്യൂബർ എടുക്കുന്ന രീതിയാണ്. അപ്പോൾ ഇതിനകത്ത് എന്തുമാത്രം ട്യൂബർ നമുക്ക് കിട്ടുമെന്നുകൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ട്യൂബർ എടുക്കേണ്ട പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണത് ഇങ്ങനെ ഇത് കണ്ടോ, ഈ സൈഡ് വഴി എടുക്കാവുള്ളൂ. അതുപോലെ തന്നെ നമ്മളത് ഇതൊന്ന് ഇളക്കി വിടണം കണ്ടോ, ഈ കട്ടയൊക്കെ ഒന്ന് ചെളിയെല്ലാം ഒന്ന് ഇളക്കി വിട്ടിട്ട് ട്യൂബർ എടുക്കാവുള്ളൂ കണ്ടോ. ദേ ഇങ്ങനെ ഇത് കണ്ടോണേ, നോക്കി നോണേ കണ്ടോ, ദേ ഇങ്ങനെ ഇളക്കി വിടുക ഒരു സൈഡ് വെച്ച് കണ്ടോ. എന്നിട്ട് ഇതിനകത്തെ കട്ടയൊക്കെ അങ്ങോട്ട് മാറ്റി കൊടുക്കുക കണ്ടോ, നടുക്കോട്ടാക്കുക കണ്ടോ, ധൃതി വെച്ചെടുക്കരുത് കണ്ടോ. ഈ ട്യൂബർ ഇത് ഇങ്ങനെ പൊങ്ങി വരും കണ്ടോ. അപ്പോൾ നമ്മളെപ്പോഴും നമ്മളൊരു പൂവിടിയിലൊക്കെ കഴിയുമ്പോഴേക്കും പിന്നീട് നമ്മൾ ട്യൂബർ കണ്ടിച്ച് വെക്കുവാണെങ്കിൽ പിന്നെയും പിന്നെയും നമുക്ക് ഫ്ലവർ ഇഷ്ടം പോലെ ഉണ്ടാവും. നമ്മളിത് വെച്ചിരിക്കുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മൾ ടയറിയട്ടിക്കകത്താണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ഇതിനകത്ത് സ്പേസ് ഉണ്ട് കണ്ടോ, ഇങ്ങനെ എടുക്കുന്നത് കണ്ടോ. നമ്മൾ പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മളിത് ധൃതി വെച്ചെടുത്താൽ ഇതെല്ലാം മൊത്തം പോവും. അപ്പം നമ്മൾ എത്രയോ സാവകാശം എടുക്കുകയാണ്, നമ്മൾ ധൃതി വെച്ച് എടുത്തു കഴിഞ്ഞാൽ എല്ലാം നഷ്ടപ്പെട്ടു പോകും. അപ്പം അതാ ഇങ്ങനെ മറിച്ച് മറിച്ച് ഇതുണ്ടോ, ഇങ്ങനെ ട്യൂബർ വരുന്നുണ്ടല്ലേ. അപ്പം നമുക്ക് നല്ല രീതിയിൽ ഇതിനകത്ത് ട്യൂബറുണ്ട് ഇരിക്കുന്നത് കണ്ടല്ലോ. അത് കണ്ടോ, ഓക്കെ, നമ്മൾ ട്യൂബർ എടുക്കുകയാണ് കണ്ടോ, സംഭവം കണ്ടോ. അപ്പം ട്യൂബർ എടുത്തിട്ടൊന്ന് കഴുകണം. നമുക്ക് ഇഷ്ടം പോലെ ട്യൂബർ ഇതിനകത്തുണ്ട് കണ്ടോ. നോക്കി, ട്യൂബർ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇഷ്ടം പോലെ ട്യൂബറാണ് നമുക്ക് സാകർഷതളത്തിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പം നമ്മൾ നേരെ കൊണ്ടുവന്നിട്ട് നോക്കണം കണ്ടോ, ട്യൂബർ നേരെ ഇതിനകത്തോട്ടിട്ട് കണ്ടോ. അപ്പം നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്, കാരണം ഒരുപാട് ചെളിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ട്യൂബർ പിന്നെ പിടിക്കത്തില്ല. അപ്പം ഇവനൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക കണ്ടോ. അപ്പം നമ്മളതിൻ്റെ ചെളിയൊക്കെ പോവുകയാണെങ്കിലേ പെട്ടെന്ന് പിടിച്ചോളൂ. ഇനി നമ്മളിത് വെള്ളത്തിൽ ഇടണം കണ്ടിച്ചിട്ട് ഉടനെ തന്നെ. നമ്മൾ ട്യൂബർ നേരെ ഇവിടെ വെക്കുക കണ്ടില്ലേ. നമ്മൾ ട്യൂബർ എടുക്കുന്ന രീതിയും കൂടെയാണ്, നിങ്ങൾ കാണാത്തവരുണ്ടോ. ഇത് ഇങ്ങനത്തെ കട്ട് ചെയ്യുക ഇതുണ്ടല്ലോ, അതുകൊണ്ട് ഇവിടുന്ന് ഓരോ ബ്രാഞ്ച് നോക്കിയേ ചെയ്യാവുള്ളൂ, ഇല്ലേ നമുക്കിത് വെറുതെ നഷ്ടപ്പെട്ടു പോകും. ഇതിൻ്റെ ഈ എഡ്ജ് കണ്ട മുറിക്കാവുള്ളൂ കണ്ടില്ലേ. അപ്പം ഇത് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ്ട് അടുത്ത ബ്രാഞ്ച് വരുന്ന കണ്ടോ, നോക്കി എല്ലാം പൊടിക്കാൻ തുടങ്ങി കണ്ടോ. ഇതൊരു ട്യൂബറാണ് കണ്ടില്ലേ.
ഇതുണ്ടോ, ഇതാ ഇതിൻ്റെ ഒരു ബ്രാഞ്ച്. ഇതുണ്ടോ, നമ്മൾ യഥാർത്ഥമായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇതാണ് ഒരു ട്യൂബർ എന്ന് പറയുന്ന സംഭവം. ഇത് കണ്ടില്ലേ, ഇത് ഇത്രയും വലിയൊരു ട്യൂബറാണ്. സാധാരണ കച്ചവടക്കാർ ചെയ്യുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ ബിസിനസ്സുകാർ ഒരുപാട് ഇങ്ങനെ സെയിൽ ചെയ്യുന്നവർ ഇതൊന്നുകൂടെ പീസാക്കും, ഒരു പീസ് കൂടെ ആക്കി ഇത് ഇതൊരു ട്യൂബറാകും. അത് എത്ര രൂപയെന്നറിയത്തില്ല, പല റേറ്റിൽ ഓരോരുത്തർ കൊടുക്കുന്നതാണ്. ഇതുണ്ടോ, ഇതൊക്കെയാണ് ട്യൂബർ എന്ന് പറയുന്നത് മക്കളെ. കണ്ടല്ലോ, ഇതുണ്ടോ സംഭവം കണ്ടോ, നമുക്ക് അത്രയും സംഭവം കിട്ടത്തുള്ളൂ. ഇത് ഇതൊക്കെ ഡാമേജ് ആണ്, വെറുതെ ചുമ്മാ ഇത് കണ്ടോ, ഇത് കണ്ടില്ലേ, അതിനകത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് കണ്ടോ, നിറച്ച് വെള്ളം ഒഴിച്ചിട്ടേക്കണം. എന്ന് പറഞ്ഞാൽ നമ്മളെ തണലത്തെ കൊണ്ട് വെക്കാവുള്ളൂ, വെയിലത്തൊന്നും വെക്കരുത്. വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതായിപ്പം. എവിടെയെങ്കിലും തണൽ വശമുള്ള എടുത്ത് വെക്കും. തൽക്കാലം ഞാൻ ഇങ്ങോട്ട് വെക്കും ഈ സാധനം. ഈ ട്യൂബർ എടുത്തു കഴിഞ്ഞാൽ ഒരു ചെറിയ മുള പൊട്ടാനായിട്ട് രണ്ടോ മൂന്നോ ദിവസം മതി, എപ്പോഴേക്കും ലീഫാവും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ പോർട്ട് റെഡിയാക്കണം, എവിടെന്നെങ്കിലും കൊണ്ട് പോർട്ട് റെഡിയാക്കുക, കൊണ്ട് വെക്കുക ഒരു പക്ഷേ. അപ്പോൾ പോർട്ടും പോർട്ടിൽ എങ്ങനെ നിറയ്ക്കുന്നൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു. ചെളികളൊക്കെ കണ്ടില്ലേ, അപ്പോൾ ഇതിനകത്തൊന്ന് തപ്പി കണ്ടോ കണ്ടോ ചെളിയാണ്. പക്ഷെ നമ്മളിത് ഇനി ഇനി ഇത് കൊള്ളത്തില്ല സംഭവം, കാരണം ഇത് നമ്മൾ റിമൂവ് ചെയ്യണത്. അപ്പോൾ ഇത് കംപ്ലീറ്റ് സാധനം നമ്മൾ കോരിക്കളയണം ഇതിനകത്ത് കണ്ടോ, ഇങ്ങനെ കണ്ടോ. കാരണം ഇതിൻ്റെ വളക്കൂറ് മുഴുവൻ പോയി. നമ്മൾ ആദ്യം മുതൽ സെറ്റ് ചെയ്യാൻ വേണ്ടി കുറേ ചെളിയാണ് ആദ്യം ഇട്ട്. ഏറ്റവും നല്ലത് ഗ്രാവലും ചെളിയും കൂടി ഇടുന്നതായിരിക്കും നല്ലത് കണ്ടോ. അപ്പം നമുക്ക് ഇങ്ങനെ ഒന്ന് എന്നിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കഴുകി ഒന്ന് വൃത്തിയാക്കിക്കണം. കോൺക്രീറ്റ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ അരക്കര മെഷിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ട് ഇതുപോലെ ടയറിൻ്റെ ചട്ടി ഉണ്ടാക്കി കഴിയുമ്പോൾ നല്ല നമുക്ക് എത്ര വർഷം മേലെ നിന്നു കണ്ടോ കൊടുക്കുവാണ് കണ്ടോ. ഈ പരിപാടി തീർന്നു കണ്ടോ കണ്ടോ നോക്കി ഇതിൻ്റെ അടിവശം ഒന്ന് കണ്ടോ. അപ്പം നമ്മൾ ഇത്രയൊക്കെ മതി, ക്ലീൻ ചെയ്താൽ മതി. ഇതിനകത്ത് എന്നാലും വെള്ളമൊക്കെ കിടക്കുന്നതാണ്. നമ്മൾ എങ്ങനെയാണ് പ്രോട്ടീൻ മിശ്രിതം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് അപ്പം ഞാൻ കുറച്ച് കാര്യങ്ങൾ ഒരു വ്യത്യസ്തമായ രീതിയിലാണ് പ്രോട്ടീൻ മിശ്രിതം ചെയ്തത്. അതുകൊണ്ട് നമുക്ക് ധാരാളമായിട്ട് ഫ്ലേവർ പെട്ടെന്നാണ് ഉണ്ടാകുന്നത്. അപ്പം നിങ്ങളൊന്ന് നോക്കിക്കോണം ഇത് എന്തൊക്കെ നിറയ്ക്കുന്നതെന്ന്. ആദ്യം കൊടുക്കാൻ പോകുന്നത് ചാണകപ്പൊടിയാണ്. ഇത് അത്രയും കൊടുക്കുമല്ലോ ഉണ്ടോ, ഈ ചാണകപ്പൊടി ഇത് ഇങ്ങനെ അങ്ങോട്ട് നിരത്തണം കണ്ടോ. അപ്പം ചൂട് പോയതേ എടുക്കാവുള്ളൂ, ഇല്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ ഇത് കണ്ടോ ചാണകപ്പൊടി ഇങ്ങനെ അടിപൊളിയായിട്ട് നിരത്തണം. നമ്മൾ കുറച്ച് പച്ച കക്ക കൊടുക്കുക. കാരണം എന്താണെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും വെള്ളത്തിന് പി എച്ച് ലെവൽ മോശമായോ പുളിയോ വന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് മാറാൻ വേണ്ടിയാണ്. കാരണം കക്ക ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പുളിയായിരിക്കും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കക്ക ഇട്ട് കൊടുത്ത പുളി ഉണ്ടായി കഴിഞ്ഞാൽ പിന്നീട് പെട്ടെന്ന് പുളിയാവും, നമ്മുടെ നടുന്ന താമരയുടെ ട്യൂബർ പെട്ടെന്ന് നശിച്ചു പോകും. അപ്പോൾ അതിൻ്റെ മുകളിലോട്ട് നേരെ കൊടുക്കുന്ന കോഴിവളം ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി കോഴിവളം. ഇത് കണ്ടോ, ഇത് എന്നിട്ടൊന്ന് നിരത്തിയേക്കണം കണ്ടോ, ഇത് ഇങ്ങനെ ചുറ്റും ഒന്ന് നിരത്തിയിട്ടേക്കണം കണ്ടോ. അടുത്ത കൊടുക്കുന്ന കുറച്ച് വേപ്പും പിണ്ണാക്കാണ്. ചെറുതായിട്ട് നനച്ചാണ് ഇടുന്നത് കേട്ടോ വേപ്പും പിണ്ണാക്ക്. കാരണം ഇച്ചിരി അത് മയമായിട്ട് പിടിച്ചിരിക്കാൻ വേണ്ടിയാണ്, ഒത്തിരി പൊങ്ങി പോരും അല്ലെങ്കിൽ. അതുപോലെ നമ്മൾ അടിവളമായിട്ട് കൊടുക്കുന്നത് നമ്മൾ പൊടിക്കാത്ത ഇത് കണ്ടോണം. നോക്കി നല്ല അടുത്ത ഫിവർ കടലപ്പിണ്ണാക്ക കണ്ടോ, നോക്കി ഇത് പൊടിക്കുന്നൊന്നുമില്ല. അപ്പോൾ അത് ഇങ്ങനെ ഇത് അങ്ങോട്ട് ഇട്ട്, കാരണം ഇത് പെട്ടെന്ന് വളർച്ച കിട്ടാൻ വേണ്ടി കടലപ്പിണ്ണ അടിവളമായിട്ട് കൊടുക്കുന്നത് കണ്ടില്ലേ. ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് ദിവസം കിടന്ന മണ്ണ ഉണ്ടോ എന്ന് പറഞ്ഞാൽ വലിയ കട്ടയും കല്ലുമൊന്നും കാണരുത്. അപ്പോൾ നമ്മൾ മണ്ണിടുവാണെങ്കിൽ ഇങ്ങോട്ട് നോക്കി കണ്ടോ, ഇത് ഇങ്ങനെ മണ്ണിടണം കണ്ടോ. നമ്മളിവിടെ മണ്ണിട്ട് കണ്ടോ, ഇപ്പം ലാസ്റ്റത്തെ നിരത്തിയെടുത്ത് അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട ഇത് കണ്ടോണം. കാരണം നമ്മൾ അടിയിലിട്ട സാധനം മുകളിലോട്ട് പൊങ്ങി വരല്, വെള്ളം ഇതിനകത്ത് പിടിച്ച് കഴിയുമ്പോഴേക്കും കുതിർന്ന് പൊങ്ങി വരും. അപ്പം എന്താ ഈ രീതി ഇത് കണ്ടോ, ഇങ്ങനെ തട്ടി വെക്കും കണ്ടോ, അമക്കി അമക്കി കൊടുക്കും കണ്ടോ, ഒന്ന് നിരപ്പാക്കി വെക്കണം കണ്ടോ. ഇങ്ങനെ അങ്ങോട്ട് വെക്കുക ടൈല് കണ്ടോ. അപ്പോൾ അതേ നമ്മളതേ പൈപ്പ് വഴി വെള്ളം ദേ ഇങ്ങനെ അങ്ങോട്ട് ഇതിനെ മുകളിലോട്ട് വെക്കും കണ്ടില്ലേ. നോക്കിയേ, നേരെ ടൈലിൻ്റെ മുകളിലോട്ടാണ് വെച്ചിരിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുത്തി ഓസിനടിച്ച് കഴിഞ്ഞാൽ മുഴുവൻ കലങ്ങിപ്പോവും, നല്ലതായിട്ട് ദ്വാരം വീഴും, അങ്ങനെ പ്രശ്നമുണ്ടാവും. അപ്പോൾ നമ്മളിത് ഈ വെള്ളം ഇങ്ങനെ അങ്ങോട്ട് വെച്ചിരിക്കുക കണ്ടോ. അപ്പോൾ ഇവനെ ഒന്ന് നിറഞ്ഞു വരണം കണ്ടോ. ഒരു നനവായി കഴിഞ്ഞാൽ നമ്മൾ ട്യൂബർ വെക്കുന്നത്. ആ ട്യൂബർ വെക്കുന്ന രീതി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതേ നമ്മൾ ട്യൂബർ എടുത്തിരിക്കുകയാണ്. ഇപ്പം എന്താ ഇതിനകത്ത് വെള്ളത്തിൻ്റെ ഇതൊന്ന് കണ്ടോ നോക്കി, ഇപ്പം വെള്ളമായി കണ്ടോ. ട്യൂബർ അതിനകത്ത് വെക്കുന്നുള്ളൂ കണ്ടില്ലേ. അപ്പം ഞാൻ ട്യൂബർ വെക്കുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇച്ചിരി നനവോട് കൂടി വെച്ചു ഇത് ഇങ്ങനെ എടുക്കാവുള്ളൂ കണ്ടോ. എപ്പോഴും ട്യൂബർ സൈഡ് വഴിയേ പോകത്തുള്ളൂ കണ്ടോ. ഇച്ചിരി മണ്ണൊന്ന് മാറ്റിയേക്കണം കണ്ടോ. ഇതിനെത്ര നീളമുണ്ടെന്ന് ആദ്യം ഒന്ന് നോക്കുക കണ്ടോ. ദേ ഇങ്ങനെ അങ്ങോട്ട് നോക്കുക. ദേ ഇവിടുന്ന് ഈ അറ്റ തല എന്ന് പറഞ്ഞാൽ തലയൊന്നും മൂടരുത്. ദേ ഇങ്ങനെ ഇത് കണ്ടോ നോക്കിയേ, ദേ ഇപ്പം കറക്റ്റ് ട്യൂബർ ദേ ഇങ്ങനെ ഇരിക്കും കണ്ടില്ലേ. എന്നിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു ദേ ഇത് കണ്ടോ, ഒരു കല്ല് വെച്ച് അങ്ങോട്ട് കൊടുക്കണം, രണ്ടോ ഒന്നോ രണ്ടോ കല്ല്, കാരണം ട്യൂബർ അതിൻ്റെ പൊങ്ങിപ്പോരായി. എന്നിട്ട് ദാണ്ട് ഇവിടെ ഈ ഭാഗത്തോട്ട് മണ്ണിടുക കണ്ടോ. ദേ ഈ ഭാഗം പൊങ്ങി നിൽക്കണം കണ്ടില്ലേ. ഇപ്പം ഇതിൻ്റെ അടിയിലോട്ട് ഇച്ചിരി ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക, മണ്ണിട്ട് കൊടുക്കുക കണ്ടില്ലേ. വളരെ നിഷ്പ്രയാസമായിട്ട് നമുക്കിതാ ഇതുപോലെ കണ്ടില്ലേ നോക്കി. ഇപ്പം ഇനി നമുക്ക് ട്യൂബർ പൊങ്ങി പുറത്തൂലൊന്നുമില്ല കണ്ടോ. കണ്ടോ, വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മൾ സഹസ്രദള പത്മം നട്ട് കണ്ടോ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഫുള്ളായിട്ട് തന്നെയാണ് വെള്ളം നിറച്ചിടുന്നത്. അപ്പോൾ ഓൾറെഡി ഇപ്പം രാത്രിയായി ഞങ്ങളിത് എടുത്തു വന്നപ്പോഴേക്കും. അപ്പോൾ ഇതിനകത്ത് ഫുള്ളായിട്ടൊന്ന് വെള്ളം നിറച്ചിടുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോകൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടണം. കാരണം ഈ സഹസ്രദള പത്മം എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് വെച്ചിട്ട് പിടിക്കുന്നില്ല, എന്തൊക്കെ കുഴപ്പങ്ങളാണ് ഉണ്ടാകുന്നത്, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നു, ഫ്ലേവർ ഇടുന്നില്ല. സാധാരണ രീതി അതാണ്. നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ നമ്മുടെ അമ്മമാരും ചേച്ചിമാരും ഒക്കെ വീടിൻ്റെ മുറ്റത്തൊരു സഹസ്രദളമൊക്കെ കൊണ്ടുവെക്കുമ്പോഴേക്കും ഒരുപാട് ആഗ്രഹമാണ് അവർക്ക് ഒരു പൂ ഒരു ഫ്ലവറൊക്കെ ഇട്ട് കാണണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. അതൊന്ന് മുറിച്ചുകൊണ്ട് അമ്പലത്തിലോ പള്ളിയിലോ ഒക്കെ കൊടുക്കണമെന്നും ആഗ്രഹമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ രീതി ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് സക്സസ് ആയിട്ട് കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവർ ഓക്കെ, ബൈ ബൈ.